ഇതുപോലെ വേറെ ചില ഹദീസുണ്ടല്ലോ. അബൂലഹബിന് നരകത്തിൽ ഇളവുണ്ട്. പ്രവാചകൻ പ്രസവിക്കപ്പെട്ട അന്ന് അബൂലഹബ് ആ സന്തോഷം കാരണം സുവൈബ എന്ന അടിമയെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിച്ചു. അപ്പൊ നബി ജനിച്ചതിൽ അദ്ദേഹം സന്തോഷിച്ചുകൊണ്ടാണ് ആ പുണ്യകർമ്മം ചെയ്തത്. നബി ജനിച്ചതിൽ അദ്ദേഹം സന്തോഷിച്ചുകൊണ്ടാണ് ആ പുണ്യകർമ്മം ചെയ്തത്. നബി ജനിച്ചതിൽ അദ്ദേഹം സന്തോഷിച്ചുകൊണ്ടാണ് ആ പുണ്യകർമ്മം ചെയ്തത്. അതുകൊണ്ട് അദ്ദേഹത്തിന് നരകത്തിൽ കൈവിരലിലൂടെ പ്രത്യേക കുടിവെള്ളം കുടിപ്പിക്കപ്പെടുന്നുണ്ട്. ഇത് ബുഖാരിയല്ലേ? എന്തുകൊണ്ട് ഈ ഹദീസ് മുജാഹിദീങ്ങൾ വിലക്കെടുക്കാറുണ്ടോ? ഇല്ല. എന്തുകൊണ്ട്? ഖുർആനെതിരാണ്. ഈ ഹദീസ് മുജാഹിദീങ്ങൾ വിലക്കെടുക്കാറുണ്ടോ? ഇല്ല. എന്തുകൊണ്ട്? ഖുർആനെതിരാണ്, ഖുർആനെതിരാണ്, ഖുർആനെതിരാണ്.